ആലപ്പുഴ മാവേലിക്കരയിൽ നടുറോഡിൽ തമ്മിൽ തല്ലി യുവാക്കൾ. ഇന്നലെ രാത്രിയിലാണ് രണ്ട് വിഭാഗങ്ങൾ ഏറ്റുമുട്ടിയത്. സംഭവത്തിൽ പോലീസ് നടപടി എടുക്കുന്നില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തി. തമ്മിൽ തല്ല് പകർത്താൻ ശ്രമിച്ച നാട്ടുകാർക്ക് നേരെ യുവാക്കൾ കത്തി വീശുകയും ചെയ്തു.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അക്രമം. കണ്ടിയൂർ മാർക്കറ്റ് ജംഗ്ഷൻ റോഡിൽ ഏറെ നേരം യുവാക്കൾ ഏറ്റുമുട്ടി. നാട്ടുകാർ വിളിച്ചറിയിച്ചതോടെ പോലീസ് എത്തി. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ നാട്ടുകാർക്ക് നേരെയും യുവാക്കളുടെ ഭീഷണി. സാമൂഹ്യവിരുദ്ധരുടെ ശല്യം രൂക്ഷമെന്ന് നാട്ടുകാർ. നടുറോഡിൽ രണ്ടു സംഘങ്ങളായി ഏറ്റുമുട്ടിയിട്ടും അക്രമികൾക്കെതിരെ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നും ആരോപണം.
പോലീസ് പേരിന് വേണ്ടി പെട്രോളിംഗ് നടത്തുന്നുണ്ടെന്ന് ഉണ്ടെന്നുള്ളതല്ലാതെ യാതൊരുവിധ നിയമപാലനവും നിർഭാഗ്യകരമായിട്ട് നമ്മുടെ നാട്ടിൽ നടത്തുന്നു. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട അതിന്റെ നടപടി എടുക്കാത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ സാമൂഹിക വിരുദ്ധർ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്നത്. രാവെന്നോ പകലെന്നോ ഇല്ല, വളരെ ശാന്തപ്പെട്ട പ്രദേശമാണ് കണ്ടിരുന്നത് പറഞ്ഞത്. ഇവിടെ പോലും ഇതാണ് സ്ഥിതി.
യുവാക്കളെ സംഭവ സ്ഥലത്ത് തന്നെ താക്കീത് ചെയ്ത് വിട്ടയച്ചെന്നാണ് പോലീസിന്റെ വിശദീകരണം. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.